നമസ്കാരം ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടമായ വയനാടിന് കൈത്താങ്ങായുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ അറിയിച്ചു മലയാള സിനിമാ മേഖലയും വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് സഹായം എത്തിക്കാനായി ഡിവൈഎഫ്ഐ ആരംഭിച്ച കളക്ഷൻ സെന്ററിലെ സജീവ പ്രവർത്തനത്തിൽ നടി നിഖില വിമൽ പങ്കാളിയായി തളിപ്പറമ്പിൽ സജ്ജമാക്കിയ കളക്ഷൻ സെന്ററിൽ രാത്രി ഏറെ വൈകിയും നിഖില വിമൽ തുടർന്നു സാധനങ്ങൾ പാക്ക് ചെയ്തും മാർക്ക് ചെയ്തും നിഖില കളക്ഷൻ പോയിന്റിൽ ഉണ്ടായിരുന്നു നേരത്തെ മമ്മൂട്ടി മോഹൻലാൽ മഞ്ജു വാര്യർ പൃഥ്വിരാജ് ടൊവിനോ തോമസ് ബേസിൽ ജോസഫ് ഉണ്ണി മുകുന്ദൻ തുടങ്ങിയ താരങ്ങളും വയനാടിന് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തിയിരുന്നു കനത്ത മഴയും പ്രകൃതിക്ഷോഭവും തുടർന്ന സാഹചര്യത്തിൽ സുരക്ഷയും ജാഗ്രതയും പാലിക്കാൻ ശ്രമിക്കണമെന്ന് മമ്മൂട്ടിയും മോഹൻലാലും ആവശ്യപ്പെട്ടു ജില്ലാ ഭരണകൂടം പുറത്തുവിട്ട കൺട്രോൾ റൂം നമ്പറുകളും താരങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരുന്നു താരസംഘടനയായ അമ്മയുടെ ഈ വിവരങ്ങൾ പങ്കിട്ടിട്ടുണ്ട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ടൊവിനോ തോമസ് ചിത്രം അജയന്റെ രണ്ടാം മോഷണം അപ്ഡേറ്റ് മാറ്റിവെച്ചിരുന്നു ഉരുൾപൊട്ടൽ മഴ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള മുന്നറിയിപ്പുകളും ടൊവിനോ തോമസ് പങ്കുവച്ചിട്ടുണ്ട് വയനാട് പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ നേരുന്നതായി ഉണ്ണിമുകുന്ദൻ അറിയിച്ചു കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു രക്ഷാപ്രവർത്തകർക്ക് വേണ്ട സഹായം ഒരുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ് ദുരന്തത്തെ നേരിടാൻ നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെയും ചെയ്യാൻ ഓരോരുത്തരും ശ്രമിക്കുകയെന്നും ഉണ്ണി മുകുന്ദൻ ആവശ്യപ്പെട്ടു മഞ്ജു വാര്യർ ചിത്രം ഫൂട്ടേജിന്റെ റിലീസ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചിരിക്കുകയാണ് മാത്രമല്ല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുറപ്പെടുവിച്ച മിക്ക മുന്നറിയിപ്പുകളും താരം തന്റെ പേജിൽ പങ്കുവച്ചിട്ടുമുണ്ട് കൂടാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ശേഖരിക്കുന്നതിന്റെ പോസ്റ്ററും മഞ്ജുവിന്റെ പേജിലുണ്ട് ജാതിമത ഭേദമന്യേ സർവ്വ മനുഷ്യരും വയനാടിനായി കൈക്കോർക്കുകയാണ് ഇന്നലെ ഷെഫ് പിള്ള ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റിൽ നിന്ന് രക്ഷാപ്രവർത്തകർക്കും മറ്റുമായി ആയിരത്തോളം പേർക്കുള്ള ഭക്ഷണം വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് യൂത്ത് ലീഗ് എഐ വൈ എഫ് എന്നീ യുവജന സംഘടനകളും സന്നദ്ധ പ്രവർത്തകരുമെല്ലാം വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് കുടിവെള്ളം ബിസ്ക്കറ്റ് ബ്രെഡ് പോലുള്ള ഭക്ഷണ സാമഗ്രികൾ സാനിറ്ററി നാപ്കിൻ ഡൈപ്പറുകൾ വസ്ത്രങ്ങൾ പുതപ്പ് അടക്കമുള്ള വസ്തുക്കളാണ് ഇവർ ശേഖരിച്ച് ക്യാമ്പുകളിൽ എത്തിക്കുന്നത് അതിനിടെ വയനാട്ടിൽ രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ ആരംഭിച്ചു നാല് സംഘങ്ങളിലായി നൂറ്റി അൻപത് സൈനികരുടെ നേതൃത്വത്തിലാണ് ഇനി രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്